ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ ഗവൺമെന്റ് മുൻ പ്ലീഡർ PG Manu ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുവെന്ന് ഹൈക്കോടതി. തെളിവുകൾക്ക് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലാണ് ഹൈക്കോടതി പരാമർശങ്ങൾ. ശ്യാം ദേവരാജുണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്യാം, എന്തൊക്കെയാണ് ഹൈക്കോടതി പരാമർശങ്ങൾ വന്നിട്ടുള്ളത്?
ലൈംഗിക അതിക്രമ കേസിൽ നേരത്തെ ചോറ്റാനിക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയാണ് PG Manu. മുൻ സർക്കാർ പ്ലീഡർ കൂടിയാണ്. ചോറ്റാനിക്കര പോലീസ് പ്രതി ചേർത്തതിന് പിന്നാലെയാണ് ഗവൺമെന്റ് പ്ലീഡർ സ്ഥാനത്ത് നിന്ന് PG മനുവിനെ പുറത്താക്കിയതും. PG മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഹൈക്കോടതി തള്ളിയത്. ഇതിന്റെ ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വരുമ്പോഴാണ്, അതിന്റെ വിധിയുടെ വിശദാംശങ്ങൾ, അതിന്റെ ഉത്തരവ് പുറത്തു വരുമ്പോഴാണ് ഈ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടി നമുക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ PG Manu ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു എന്നതാണ് സിംഗിൾ ബെഞ്ചിന്റെ ഏറ്റവും സുപ്രധാനമായ നിരീക്ഷണം. അതായത് ഒരു ഗവൺമെന്റ് പ്ലീഡർ ആ സ്ഥാനത്തിരുന്നുകൊണ്ട് പദവി ദുരുപയോഗം ചെയ്തു എന്ന കാര്യമാണ്. കാരണം 2018 ഈ അതിജീവിത ഇത്തരമൊരു പരാതി നൽകുന്നത് നിയമോപദേശം തേടിയെത്തുമ്പോൾ തന്നെ ലൈംഗികമായ അതിക്രമത്തിന് ഇരയാക്കി എന്ന കാര്യമാണ്. 2018 അതിജീവിത മറ്റൊരു ലൈംഗിക അതിക്രമത്തിന് ആദ്യം ഇരയായിരുന്നു. ഇതിന്റെ നിയമോപദേശം തേടിയാണ് PG മനുവിന്റെ അടുത്തേക്ക് എത്തുന്നത്. 2018 പരാതി വ്യാജ പരാതിയാണ്. അതിനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കും, അല്ലെങ്കിൽ അതിനെതിരെ ക്രിമിനൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും, അതിജീവിതയും അച്ഛനും നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്ന് PG Manu ഭീഷണിപ്പെടുത്തി എന്നാണ് ഹൈക്കോടതി ഇതിൽ നിരീക്ഷിക്കുന്നത്. ഈ 2018 വ്യാജ പരാതിക്ക് നിയമ നടപടി നേരിടണമെന്ന് PG Manu ഭീഷണിപ്പെടുത്തി. ഇങ്ങനെയാണ് ഈ സമ്മതം നേടിയത്. ഭീഷണിപ്പെടുത്തി, ഇത്തരമൊരു ഭീഷണിയിലൂടെയാണ് ഈ PG Manu ഈ അതിജീവിതയുടെ സമ്മതം നേടിയതെന്നും ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത് എന്നുമാണ് കോടതി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരം തെളിവുകൾക്ക് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ല എന്നും കോടതി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. നേരത്തെ മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവനുസരിച്ച് 10 ദിവസത്തിനുള്ളിൽ PG Manu Chottanikkara പോലീസിൽ കീഴടങ്ങണമെന്നാണ് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നത്. ആ ഉത്തരവിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴാണ് PG മനുവിനെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന ഉത്തരവ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്.